തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിക്കാൻ ഒരു ദിവസം ബാക്കിയിരിക്കെ പത്രിക സമർപ്പിക്കാൻ kayamkulam നഗരസഭയിൽ സ്ഥാനാർത്ഥികളുടെ ബാഹുല്യം. വ്യാഴാഴ്ച വൈകിട്ട് വരെ ഇരുന്നൂറോളം പേരാണ് പത്രിക സമർപ്പിച്ചത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിനം വെള്ളിയാഴ്ചയാണ്. അവസാന ദിവസം എത്തിയിരിക്കെ മുന്നണി സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു വ്യാഴാഴ്ച. kayamkulam നഗരസഭയിൽ അവസാന ദിനത്തിന്റെ തലേന്നായ വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയവരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതുവരെ ഇരുന്നൂറോളം പേരാണ് നഗരസഭയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളതെന്ന് അധികൃതർ പറഞ്ഞു. L D F, U D F, N D A സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിക്കുവാൻ ഏകദേശം ഒരേ സമയങ്ങളിൽ എത്തിയതോടെ നഗരസഭാ ഓഫീസ് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. അതേസമയം സ്ഥാനാർത്ഥിത്വം മുന്നണികളിൽ നിന്നും ലഭിക്കാത്ത നിരവധി പേർ സ്വതന്ത്രരായി ഇക്കുറിയും kayamkulam ത്ത് മത്സരിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിലുള്ളവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ വ്യാഴാഴ്ച എത്തി. C D net news, Kayamkulam.